ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു തട്ടിക്കൂട്ട് Fruit Bread ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനായി നമ്മൾ ആദ്യം ഒന്നര കപ്പ് മൈദയാണ് എടുക്കുന്നത്. അര കപ്പ് വെച്ചാണ് ഞാൻ എടുത്തത്. മൂന്ന് തവണയായിട്ട് ഒന്നര കപ്പ് മൈദ എടുത്തു. പിന്നെ അര കപ്പ് പഞ്ചസാര പൊടിച്ചതെടുത്തു. ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, രണ്ട് ടേബിൾ സ്പൂൺ വീതം തേങ്ങ ചിരവിയത്, ബദാം നുറുക്കി വെച്ചത്, പിന്നെ കറുത്ത മുന്തിരി, ഇത്രയും നമ്മളെടുത്തു. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി അതിലേക്ക് ചേർത്തു. ഇനി അര കപ്പ് പാൽ അതിലേക്ക് ചേർക്കുവാണ്, അര കപ്പ് ഓയിലും. ഇനി ഇത് എല്ലാം ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അന്നേരം ഭയങ്കര ഹാർഡായിട്ട് തോന്നുവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് ചേർക്കാം, അതല്ലെങ്കിൽ പാല് തന്നെ ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇങ്ങനെ ബ്രെഡിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളതൊന്ന് കുഴച്ചെടുക്കുവാണ്. ഇനി നമുക്ക് ബ്രെഡിൻ്റെ ടിൻ വേണം. എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നതുകൊണ്ട് ഞാനൊരു സ്ക്വയറിൻ്റെ കേക്ക് ടിന്നിൽ നടുക്ക് നമ്മളിങ്ങനെ ബട്ടർ പേപ്പർ ഇങ്ങനെ ചരിച്ച് വെച്ചേക്കുവാണ്. അതായത് മടക്കുമ്പോൾ ഫോൾഡ് ചെയ്ത് മടക്കി ഇപ്പോൾ രണ്ട് പീസാക്കി. എന്നിട്ട് അതിൽ രണ്ടിലും നമ്മൾ ഈ മാവ് ഇട്ട് കൊടുത്തു. പക്ഷേ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ട് എനിക്കൊരു പ്രശ്നമുണ്ടായി. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രെഡിനുള്ള മാവേ ഉള്ളായിരുന്നു. ഞാൻ രണ്ട് ഭാഗത്തുമായിട്ട് വെച്ചപ്പോൾ അതിൻ്റെ ആ ഒരു പൊക്കം കുറഞ്ഞു പോയി. വൺ എയ്റ്റി ഡിഗ്രിയിൽ അമ്പത് മിനിറ്റോളം എടുത്തു ഇത് ബേക്കായി കിട്ടാൻ. ദാ ബേക്ക് ചെയ്ത് വന്നപ്പോൾ ഈ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒറ്റ ബ്രെഡായിട്ട് വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല പൊക്കമുള്ളൊരു bread കിട്ടിയേനായിരുന്നു. പിന്നെ നമ്മളതൊന്ന് ഡിമോൾഡ് ചെയ്തെടുത്തു. പതിവ് പോലെ തന്നെ ചൂട് ശരിക്കും ആറാനുള്ള ക്ഷമയില്ലാതെ അപ്പോൾ തന്നെ നമ്മളതൊന്ന് കട്ട് ചെയ്തു. ശരിക്കും ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ ആ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് നന്നായി മുറിച്ച് കിട്ടാൻ കിട്ടുകയുള്ളൂ. നമ്മളങ്ങനെ ഒരു തട്ടിക്കൂട്ട് bread ഉണ്ടാക്കി അത് പെട്ടെന്ന് തന്നെ മുറിച്ചു എടുത്ത് കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ആ കോക്കനട്ടിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിന്നതായിട്ട് തോന്നി. നന്നായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ചും കൂടി നന്നായിട്ട് ബേക്ക് ചെയ്തൊരു കുക്കി ടൈപ്പായിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണെന്ന് തോന്നുന്നു. കുക്കിയുടെ വീഡിയോ ആയിട്ട് പിന്നീട് ഒരിക്കലും വരാം കേട്ടോ. അപ്പോൾ ശരി, thank you.